നമസ്കാരം. നിരസിക്കപ്പെട്ട ഭൂമി തരംമാറ്റ അപേക്ഷകളിൽ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇടനിലക്കാർ നടത്തുന്ന വൻ തട്ടിപ്പിൽ കുടുങ്ങുന്നത് നൂറുകണക്കിന് ആളുകൾ. ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഇത്തരം സംഘങ്ങൾ സാധാരണക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. സ്വകാര്യ കൺസൾട്ടൻസികളുടെ മറവിലാണ് തട്ടിപ്പരങ്ങേറുന്നത്. കൃഷി ഓഫീസർ പ്രതികൂല റിപ്പോർട്ട് നൽകിയ അപേക്ഷ തള്ളിയവരെയാണ് തട്ടിപ്പ് സംഘം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അപേക്ഷ നിരസിച്ച വിവരം ലഭിക്കുന്ന ഉടൻ ഇവർ ഭൂവുടമയെ സമീപിച്ച് ഹൈക്കോടതിയിൽ ഒരു പുനഃപരിശോധന ഹർജി നൽകിയാൽ എളുപ്പത്തിൽ കാര്യം സാധിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ഇതിനായി വൻ തുക ഫീസായി കൈപ്പറ്റും. തുടർന്ന് ഉടമയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യും. കോടതിയുടെ നിർദ്ദേശപ്രകാരം അപേക്ഷ വീണ്ടും പരിശോധിക്കാൻ കൃഷി ഓഫീസറോട് ആവശ്യപ്പെടുകയും ചെയ്യും. എന്നാൽ നിയമപരമായ കാരണങ്ങളാൽ പഴയ റിപ്പോർട്ട് തന്നെയാകും കൃഷി ഓഫീസർ മിക്കവാറും വീണ്ടും സമർപ്പിക്കുക. ഇതോടെ കോടതി വ്യവഹാരത്തിനായി മുടക്കിയ പണം ഭൂ ഉടമയ്ക്ക് പൂർണ്ണമായും നഷ്ടമാകും. പണം നഷ്ടപ്പെട്ടവർ ഇവരോട് കാര്യം തിരക്കുമ്പോൾ തങ്ങൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തില്ലേ, കോടതി ഇടപെട്ട് വീണ്ടും പരിശോധിക്കാൻ ഉത്തരവിട്ടില്ലേ എന്ന് ചോദിച്ച് കൈമലർത്തുകയാണ് ഇവരുടെ പതിവ് രീതി എന്നാണ് പറയപ്പെടുന്നത്. പുനഃപരിശോധന ഹർജി നൽകിയിട്ടും കാര്യമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാർ ആളുകളെ വലയിലാക്കുന്നത്. അഭിഭാഷകർ ഉൾപ്പെടുന്ന ഒരു സംഘം തന്നെ ഇത്തരം തട്ടിപ്പുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. R D O, taluk, village ഓഫീസുകൾക്ക് സമീപം ബോർഡുകൾ സ്ഥാപിച്ചും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയുമാണ് ഇവർ ഇരകളെ കണ്ടെത്തുന്നത്. ഭൂമി തരമാറ്റൽ എളുപ്പത്തിൽ നടത്തിക്കൊടുക്കാമെന്ന വാഗ്ദാനങ്ങളിൽ സാധാരണക്കാർ വീണുപോവുകയാണ്. തട്ടിപ്പിനിരയായവർ പരാതിയുമായി ഉദ്യോഗസ്ഥരെ സമീപിക്കുമ്പോൾ ഭൂവുടമകൾ വക്കാലത്ത് നൽകിയെന്നും കോടതി ഫീസായിട്ടാണ് പണം വാങ്ങിയതെന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ സിവിൽ, ക്രിമിനൽ കേസുകൾക്ക് മാത്രമാണ് വക്കാലത്ത് ആവശ്യമുള്ളതെന്നും ഭൂമി തരമാറ്റുന്നത് പോലുള്ള റവന്യൂ നടപടികൾക്ക് ഇതിന്റെ ആവശ്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഭൂമി തരമാറ്റ അപേക്ഷകൾ തീരുമാനമാകാതെ കെട്ടിക്കിടക്കുന്നത് തട്ടിപ്പുകാർക്ക് വളക്കൂറുള്ള മണ്ണൊരുക്കുകയാണ്. വിജിലൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ഇടനിലക്കാരുടെ ശൃംഖല ഇപ്പോഴും സജീവമായി തുടരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ സംഘങ്ങൾ ഇടുക്കി കട്ടപ്പനയിൽ ഓഫീസ് തുറന്നിരുന്നു. വ്യാപകമായ പരാതികളെ തുടർന്ന് അന്നത്തെ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ഇതേ തുടർന്ന് പിൻവാങ്ങിയ സംഘം ഇപ്പോൾ കട്ടപ്പനയിൽ വീണ്ടും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്.